KeralaPolice ഓഫീസേഴ്സ് അസോസിയേഷൻ 35-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വെള്ളനാട് ജി കാർത്തികേയൻ സ്മാരക ഗവൺമെന്റ് VHSSൽ നടന്ന കൈകോർക്കാം യുവതയ്ക്കായി സെമിനാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വിദ്യാർത്ഥികളും യുവാക്കളും ജാഗരൂകരായിരിക്കണമെന്നും ലഹരിക്കെതിരെ പോരാട്ടത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹമൊന്നാകെ ഒന്നിച്ചണിനിരക്കേണ്ട സമയമാണിതെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ അവർ അവധിക്കാലത്താണ് ക്ലാസ് നടത്തുന്നത്. സ്കൂൾ തുറന്നാൽ കുട്ടികളുടെ പഠിത്തം ഉപേക്ഷിച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റില്ല. ക്ലാസ്സെല്ലാം ഇപ്പോൾ.
വിദ്യാർത്ഥികളിൽ ആരെങ്കിലും ലഹരിക്കടിമപ്പെട്ടാൽ ദുരഭിമാനം ഒഴിവാക്കി രക്ഷിതാവ് തന്റെ കുട്ടിയെ നേർവഴിക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. KPOA സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്തിന്റെ അധ്യക്ഷതയിൽ നടന്ന സെമിനാറിൽ ജി സ്റ്റീഫൻ MLA മുഖ്യാതിഥിയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗത്തിലെ ഡോക്ടർ വി അരുൺകുമാർ, ഡോക്ടർ മനോജ് വെള്ളനാട് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഇന്ദുലേഖ, വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് president K S Rajalakshmi, higher secondary school principal Rajasree K S, VHSC school principal Jayasree R, school HM Prem Devadas N J, K Balachandran Nair, Rashmi S എന്നിവർ പങ്കെടുത്തു. സെമിനാറിന് KPO സംസ്ഥാന ട്രഷറർ വി ചന്ദ്രശേഖരൻ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം ബി ഹരിലാൽ നന്ദിയും രേഖപ്പെടുത്തി.